ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു പുലരി കൂടെ, നല്ലൊരു സായങ്കാലവും നല്ലൊരു രാത്രികാലവും ദൈവം നമുക്ക് തന്നു. നന്നായി വിശ്രമിക്കാൻ ദൈവം നമ്മളെ അനുവദിച്ചു. എന്നാൽ ഈ പുലർകാലത്ത്, അതായത് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് എഴുന്നേറ്റ് കൽപ്പറ്റയിലെ PO Bhavan ധ്യാന കേന്ദ്രത്തോടൊപ്പം അവിടെ വാണ അരുളുന്ന കൈകെട്ടീശോയുടെ സാന്നിധ്യത്തിൽ അവിടുത്തെ തിരുമുഖം ദർശിച്ചുകൊണ്ട് ഇന്ന് എഴുന്നേൽക്കാൻ സാധിച്ച് നമുക്കെല്ലാവർക്കും കൈകളൊക്കെ ഒന്ന് കൂപ്പിപ്പിടിച്ചുകൊണ്ട് എല്ലാവർക്കും ഒന്ന് പറയാം, ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അതുപോലെ തന്നെ നമ്മളുടെ കൂടെ എഴുന്നേറ്റവരുമുണ്ട്. നമ്മൾ മാത്രമല്ല, ദൈവം നമ്മളെ കൂടെ വസിക്കുന്നവരെയും കൂടെ ഒന്നുണർത്തിയിട്ടുണ്ട്. അതായത് ഭവനത്തിൽ ഇന്ന് ഭാര്യ മാത്രമല്ല, ഭർത്താവും കൂടെ ഉണർന്നിട്ടുണ്ട്. ഭർത്താവ് മാത്രമല്ല, ഭാര്യയും കൂടെ ഉണർന്നിട്ടുണ്ട്. മാതാപിതാക്കൾ മാത്രമല്ല, മക്കളും കൂടെ ഉണർന്നിട്ടുണ്ട്. നമ്മൾ തന്നെ അയൽപക്കക്കാരെ പലരെയും വിളിച്ചുണർത്തിയിട്ടുണ്ട്. നമ്മൾ ബന്ധുമിത്രാദികളെ വിളിച്ചുണർത്തിയിട്ടുണ്ട്. രോഗികളായവരെ വിളിച്ചുണർത്തിയിട്ടുണ്ട്. കടബാധ്യതയിൽ വലയുന്നവരെ നമ്മൾ ചിലപ്പോൾ വിളിച്ചുണർത്തിയിട്ടുണ്ടാകാം. ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെട്ട ഒരു കുടുംബത്തെയോ ഒരു വ്യക്തിയോ നമ്മൾ വിളിച്ച് ഉണർത്തിയിട്ടുണ്ടാവാം. അവരെല്ലാം നമ്മൾ വഴി ഈശോ തന്നെയാണ് വിളിച്ചുണർത്തിയത്. അതൊരു വലിയ ദൈവാനുഗ്രഹവും ദൈവാനുഭവമാണ്. സക്രിയയുടെ പുസ്തകം 8:13 പറയുന്നത്, ജനതകളുടെ ഇടയിൽ ശാപമുണ്ടെങ്കിലും ഞാൻ നിന്നെ തൊടും, ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്തും, നീ വലിയൊരു അനുഗ്രഹമായി മാറും. ദൈവം നമ്മളെ തൊടുമ്പോൾ, ദൈവം നമ്മളെ കടാക്ഷിക്കുമ്പോൾ, ദൈവം നമ്മെ കരുണയോടെ ഒന്ന് വീക്ഷിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് വചനം പറയുക. ഞാൻ നിന്നെ തൊടും. ദൈവത്തിൻ്റെ ഒരു സ്പർശം കിട്ടുക, ഒരു സാന്ത്വനം കിട്ടുക, ഒരു ആശ്ലേഷം കിട്ടുക, ഒരു കരുണ കിട്ടുക, ദൈവത്തിൻ്റെ ഒരു ഇത്തിരി സ്നേഹം കിട്ടുക. അപ്പോഴെന്ത് സംഭവിക്കും? നിനക്ക് സൗഖ്യവും കിട്ടും, കൂടെ നീ ഒരു അനുഗ്രഹമായി മാറും.
നമ്മളെ കൂട്ടുകാരോ നമ്മളുടെ സുപ്പീരിയേഴ്സോ ഒക്കെ നമ്മളെ തൊടുമ്പോൾ നമുക്ക് ഒരു പക്ഷേ കിട്ടുന്നത് എനിക്കൊരു അനുഗ്രഹം കിട്ടും, എൻ്റെ കുടുംബത്തിനൊരു അനുഗ്രഹം കിട്ടും, എൻ്റെ ജോലിക്കൊരു അനുഗ്രഹം കിട്ടും, എൻ്റെ മകനോ മകൾക്കോ അനുഗ്രഹം കിട്ടും. എന്നാൽ ദൈവം തൊടുമ്പോൾ അങ്ങനെയല്ല. നീ ഒരു അനുഗ്രഹമായി മാറും. നിന്നിൽ നിന്ന് പുറത്തേക്ക് ഈ അനുഗ്രഹം ഒഴുകും. നിൻ്റെ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് ഈ അനുഗ്രഹം ഒഴുകും. നിൻ്റെ മക്കളിൽ നിന്ന് മറ്റുള്ളവരുടെ മക്കളിലേക്ക് ഈ അനുഗ്രഹം ഒഴുകും. നിൻ്റെ തൊഴിൽ മേഖലയിൽ നിന്ന് മറ്റ് തൊഴിൽ മേഖലകളിലേക്ക് ഈ അനുഗ്രഹം ഒഴുകും. അത് ഈ പ്രഭാതത്തിലെ ഒരു വലിയ ചിന്തയായിരിക്കട്ടെ. നമ്മളൊക്കെ നമ്മൾ മറ്റുള്ളവരെ തൊടുമ്പോൾ, ആശ്ലേഷിക്കുമ്പോൾ, നമ്മുടെ മക്കളെ സ്നേഹിക്കുമ്പോൾ അവർക്കൊരനുഗ്രഹം കിട്ടിയുള്ളൂ. പക്ഷെ ദൈവം തൊടുമ്പോൾ അനുഗ്രഹമായി നീ മാറും. മറ്റുള്ളവരിലേക്ക് നീ ഒഴുകും. എസെക്കിയേൽ പ്രവാചകൻ 47-ാം അധ്യായത്തിൽ അങ്ങനെ ഒരു സംഭവം വിവരിക്കുന്നുണ്ടല്ലോ, അല്ലേ? പ്രവാചകൻ വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് നീട്ടിയ ചരടുമായിട്ട് അളന്ന ചരടിൽ 1000 മുഴം നടക്കാൻ പറയുന്നു. ആദ്യത്തെ ആ 1000 മുഴം നടക്കുമ്പോൾ ഇവൻ മാത്രമേ ചലിക്കുന്നുള്ളൂ. നിന്ന ഇടത്ത് നിന്ന് പ്രവാചകൻ ചലിക്കുന്നു, മുന്നോട്ട് നടക്കുന്നു. അപ്പോൾ അവൻ്റെ കണങ്കാല് മാത്രമേ നനയുന്നുള്ളൂ. പിന്നെ വീണ്ടും 1000 മുഴം 1000 മുഴം നടക്കാൻ ദൂതൻ പ്രേരിപ്പിക്കുമ്പോൾ അതൊരു വലിയ പ്രവാഹമായി മാറിയെന്നാണ് വചനം പറയുക. ഉണങ്ങിക്കിടന്ന കരകളെയൊക്കെ അത് നനച്ചുകൊണ്ടൊഴുകി, അത് കിഴുക്കാൻ തൂക്കായി ഒഴുകി ചാവുകടലിലെത്തിയപ്പോൾ മത്സ്യപ്പുറ്റായി മാറി. ഒരു വ്യക്തി ദൈവം തൊട്ടുണർത്തി അവൻ നടക്കാൻ തുടങ്ങിയപ്പോൾ വലിയ പ്രവാഹമായി മാറി. പിന്നെ നീന്തിയിട്ടല്ലാതെ കടപ്പാനാവാത്ത ജീവജലത്തിൻ്റെ പ്രവാഹമായി മാറി. ചാവുകടലുകൾ, ചത്ത കടലുകൾ, ചത്ത മനുഷ്യരെയൊക്കെ ജീവിപ്പിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ ഓർക്കണം, ഈ പ്രഭാതത്തിൽ ദൈവം ഇന്ന് എന്നെയും നിന്നെയും തൊട്ട് നിന്നെ അനുഗ്രഹമാക്കാൻ പോവുകയാണ്. നിന്നിലൂടെ, PIO BHAVAN ധ്യാനകേന്ദ്രത്തിലൂടെ അനേക ചത്ത ഇടങ്ങളിലേക്ക്, നിരാശപ്പെട്ട് കിടക്കുന്ന ഇടങ്ങളിലേക്ക്, ജീവനില്ലാത്ത ഇടങ്ങളിലേക്ക്, ജീവനുണ്ടോ ഉണ്ട് എന്നാലുണ്ടോ ഇല്ല എന്ന് പറയുന്ന ചില ഇടങ്ങളൊക്കെ ഇല്ലേ, ലുക്ക് വാംനെസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അതായത് ഒരു പഴങ്കഞ്ഞി പരുവത്തിൽ കിടക്കുന്ന കുറേയേറെ ഇടങ്ങളിലേക്കൊക്കെ ഇത് ഒഴുകിച്ചെല്ലും. അതിനാണ് പ്രഭാതത്തിലെ ദൈവം നിന്നെ തൊട്ടുണർത്തിയിരിക്കുന്നത്. ഇനിയൊന്ന് ഈശോയെ നോക്കുക.
ഇപ്പോൾ നമുക്ക് മനസ്സിലായി, ഇതൊരു വലിയ പ്രവാഹമായി മാറുകയാണ്. PIO Bhavan ധ്യാനകേന്ദ്രത്തിൽ ഈശോ തന്ന വലിയ ഒരു മിനിസ്ട്രിയാണിത്. അതായത് പിലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രി മുഴുവൻ അർദ്ധനഗ്നനായി 6000-ലധികം അടിയേറ്റ് കൈകൾ ബന്ധിക്കപ്പെട്ട് തലയിൽ മുൾക്കിരീടമണിഞ്ഞുകൊണ്ട് നിന്ന ഈശോയുടെ ആ സഹനചിത്രം ആരൊക്കെ ധ്യാനിക്കുന്നുവോ, ആ സഹനത്തിൻ്റെ ഒരു ഓഹരി ആരെല്ലാം ജീവിതത്തിൽ പകർത്തുന്നുവോ, അവരെയൊക്കെ ഞാൻ തൊടും, അവൻ്റെ കെട്ടുകൾ ഞാൻ അഴിക്കും, അവനൊരു അനുഗ്രഹമായി മാറും. കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു വലിയ സാക്ഷ്യം ഒരു പെൺകുട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്. വലിയൊരു സർജറി ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു, അവൾക്കറിയാവുന്ന അവളുടെ ഒരു ബന്ധുവിന്. പക്ഷേ ഈ ശുശ്രൂഷയിൽ അവൾ കടന്നു വന്നു. വെളുപ്പിന് 3 മണിക്കുള്ള ഈ ശുശ്രൂഷ, 15 മിനിറ്റ് നേരം മാത്രമുള്ള ഈ ശുശ്രൂഷയിലേക്ക് ആ സർജറി വേണ്ട എന്ന് പറയുകയും ഡോക്ടർമാർ തന്നെ പറയുകയും അവൾ പൂർണ്ണ സൗഖ്യത്തിലേക്ക് മാറുകയും ചെയ്തു. വലിയ വലിയ രോഗങ്ങൾ സൗഖ്യപ്പെടുന്നുണ്ട് ഇവിടെ. വ്യാഴാഴ്ചകളിൽ അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നെ ഇന്ന് നിൻ്റെ കുടുംബത്തോടൊപ്പം വിളിച്ചുണർത്തി ഒരു സൗഖ്യം തരാൻ ആഗ്രഹിക്കുന്നു, ഒരു കെട്ടഴിക്കാൻ ആഗ്രഹിക്കുന്നു. നിന്നെ അലട്ടുന്ന, വർഷങ്ങളായിട്ട് നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി, ഒരു പ്രശ്നത്തിന് ഇന്ന് ഈശോ ഒരു പരിഹാരമായി തീരാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ആശ്വാസത്തോടെ സന്തോഷത്തോടുകൂടെ നീ ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്ക്. കരുണാർദ്രമായ ഈശോയുടെ മുഖം, കൈകെട്ടി ഈശോയുടെ അനേക മുഖങ്ങളോ രൂപങ്ങളോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പല പല കലാകാരന്മാർ അവരുടെ ഭാവനയിൽ ഈശോയുടെ ഈ രൂപം മെനഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കൈകെട്ടി ഈശോയുടെ ഈ രൂപം. അത് നിങ്ങൾ ആ മുഖത്തേക്ക് നോക്കി ഒന്ന് ധ്യാനിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ നിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ നോക്കുകയാണ്, നിന്നെ മാത്രം ഈശോ നോക്കുന്നു. അതുകൊണ്ട് ദൈവം നിന്നെ പൂർണ്ണമായിട്ട് ഇന്ന് പ്രത്യേകാൽ നിന്നെ നിൻ്റെ കുടുംബത്തെ ഒന്ന് തൊടാൻ പോവുകയാണ്. നമുക്കതുകൊണ്ട് തന്നെ മുട്ടുകുത്തി നിൽക്കണം. പറ്റുമെങ്കിൽ ആരെങ്കിലുമൊക്കെ ഭവനത്തിൽ ഒരു മുൾക്കിരീടം മെനഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് തലയിൽ വെക്കണം. കൈകളൊക്കെ വിരിച്ചു പിടിക്കണം. ആർക്കെങ്കിലുമൊക്കെ ഒരല്പം സഹനം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ കല്ലിലോ മുള്ളിലോ ഒക്കെ മുട്ടുകുത്തുന്നത് നന്നായിരിക്കും. അപ്പോൾ നിൻ്റെ സഹനം വർദ്ധിപ്പിക്കും തോറും ഈശോയ്ക്ക് നിന്നോടുള്ള കരുണയും കൂടും, വാത്സല്യം കൂടും, സ്നേഹം കൂടും. അപ്പോൾ നമുക്ക് സന്തോഷത്തോടുകൂടി തന്നെ വേണം പ്രഭാതത്തിൽ നിൽക്കാൻ. ചുറ്റും നോക്കിയേ, അല്ലേ, എന്തൊരു നിശബ്ദതയാണ്. നമ്മളോടൊപ്പമുള്ള ജീവജാലങ്ങളൊന്നും ഉണർന്നിട്ടില്ല, പക്ഷെ നമ്മൾ ഉണർന്നു. അതാണ് ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് 3 നിയോഗങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ നൊവേന ആരംഭിക്കാം. ഒന്നാമത്തെ നിയോഗം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ലോകത്താകമാനമുള്ള മനുഷ്യർ, പ്രത്യേകിച്ച് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയൊക്കെ കെടുതിയിൽപ്പെട്ട് വിഷമിക്കുന്ന ധാരാളം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്, അല്ലേ? ജീവച്ഛവങ്ങളായി ജീവിക്കുന്നവർ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്തവർ, കാലാകാലങ്ങളായിട്ട് രോഗത്തിൽപ്പെട്ട് കിടക്കുന്നവർ, ആശുപത്രിയിൽ നിന്ന് ആശുപത്രിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നവർ. അപ്പോൾ നമ്മൾ അവരെ ഒന്ന് നോക്കണം. നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന ദൈവമേ, യുദ്ധങ്ങളിൽ നിന്നും കൊടും ദാരിദ്ര്യത്തിൽ നിന്നും വരൾച്ചയിൽ നിന്നുമൊക്കെ മനുഷ്യകുലത്തെ രക്ഷിക്കണമേ, എല്ലാവർക്കും സന്തോഷം തരണമേ എന്നാണ് നമ്മൾ ആദ്യമായിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്നത്. കൈകൾ വിരിച്ചു പിടിച്ച് അച്ഛനോടൊപ്പം ഒന്ന് ചൊല്ലിക്ക്, ഈശോയെ നോക്കി ചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി, എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗവും ഒരു വേള നിൻ്റെതല്ല, എന്നാൽ നമ്മുടെ എല്ലാവരുടെയുമാണ്. അത് ആഗോള കത്തോലിക്ക സഭ. നമ്മളെല്ലാവരും അഭിമാനിക്കുന്നത് സഭയിലായിരിക്കാൻ, അല്ലേ? ഇത് പാറയാണ്, ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയുമെന്ന് പറഞ്ഞ് ആ സഭയിലാണ് നമ്മളായിരിക്കുക. അതിനേക്കാൾ വലിയൊരു ഭാഗ്യം എന്തുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ ഓർക്കണം, വലിയ അനുഭവമാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ തനയന്മാരെ ഓർക്കണം, നേതാക്കന്മാരെ ഓർക്കണം, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ. സന്യസ്തരിൽ തന്നെ പ്രൊവിൻഷ്യലന്മാരുണ്ട്, ജനറൽമാരുണ്ട്, സുപ്പീരിയേഴ്സുണ്ട്, ആത്മായ പ്രേക്ഷിതരുണ്ട്, കുടുംബജീവിതക്കാരുണ്ട്.
ഇന്ന് പ്രത്യാശയോടെ കണ്ണുകൾ തുറന്ന് ഭൂമിയിലേക്ക് ജനിച്ചു വീണ കുഞ്ഞുങ്ങളുണ്ട്. അവരടക്കം എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കൈകൾ വിരിച്ചു പിടിക്കും. സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ഒരു നിർവൃതിയോടെ നിൽക്കണം. ഈശോയുടെ മുഖത്തേക്ക് നോക്കി ചൊല്ലുക, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി വീണ്ടും ഒന്ന് ഈശോയെ നോക്ക്. ഈ നോട്ടം മതി. നീ ഈശോയെ നോക്കുന്നു, പരിശുദ്ധമ്മ ഗബ്രിയേലിനെ നോക്കിയതുപോലെ ഈശോ നിന്നെയും നോക്കുന്നു. ഗബ്രിയേൽ പരിശുദ്ധമ്മയെ നോക്കിയതുപോലെ. അവർ ജീവിതം എന്തുമാത്രം ധന്യമായി. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ മുകളിലേക്ക്, ആകാശത്തിലേക്ക്, ദൈവികതയിലേക്ക് ഒന്ന് കണ്ണ് തുറക്കുകയാണ്, ഒന്ന് ഉണരുകയാണ്. ദൈവം മുകളിൽ നിന്ന് നമ്മളെ കടാക്ഷിക്കുകയാണ്. അതാണ് ഈ നോട്ടത്തിൻ്റെ അർത്ഥം. ഇനി നമ്മൾ നമ്മുടെ നിയോഗത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് ഒത്തിരിയേറെ നിയോഗങ്ങളുണ്ട്. ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി, കുടുംബപരമായി, തൊഴിൽപരമായി, മക്കളെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെ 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 എന്ന് മാത്രം കെട്ടുകളാണ് അല്ലേ നമുക്കുള്ളത്. രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ തത്രപ്പെടുന്നവരാണ്, പ്രയാസപ്പെടുന്നവരാണ് നമ്മൾ. അപ്പം നിൻ്റെ ഏറ്റവും നീറുന്നൊരു പ്രശ്നം, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം നീ ഇപ്പോൾ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കണം. മുട്ടുകുത്തി നിൽക്കണം, കൈകൾ വിരിച്ച് പിടിച്ച് നിൽക്കണം. ശിരസിലൊരല്പം വേദന, അത് നിനക്ക് സ്വയം ഉണ്ടാക്കിയെടുക്കാം. അതിനാണ് ഈ മുൾക്കിരീടം പോലുള്ള എന്തെങ്കിലും വേദന.
അങ്ങനെ തന്നെ നമുക്ക് കൈകൾ വിരിച്ച് പിടിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈശോയുടെ സഹനത്തിൽ പങ്കുചേരുന്നത്. ഏറ്റുചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി സന്തോഷത്തോടെ നന്ദിയോടെ നിന്നേ. ഇപ്പോൾ നീ അനുഭവിക്കുന്ന, ശരീരത്തിൽ അനുഭവിക്കുന്ന ഒരു വിടുതലുണ്ട്. ഇപ്പോൾ നിൻ്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ഒരു അഴിയൽ അനുഭവമുണ്ട്. ഒരു വിടുതൽ, ഒരു സൗഖ്യം, ഒരു കെട്ട് അഴിഞ്ഞു പോകുന്നു. ഈശോ നോക്കി നന്ദി പറഞ്ഞേ. കർത്താവെ, പുലർകാലത്തെ എഴുന്നേറ്റ് നിൻ്റെ മുഖത്തേക്ക് നോക്കി ആ കടാക്ഷത്തിൽ നിന്നുകൊണ്ട് ഒരു വിടുതൽ എനിക്ക് തന്നതിന് നന്ദി. ഞാനൊരു കുടുംബത്തെ നാളെ എഴുന്നേൽപ്പിക്കും. ഇതുപോലെ ഒരു പക്ഷേ രോഗഗ്രസ്തമായി കിടക്കുന്ന, അസ്വസ്ഥമായി കിടക്കുന്ന, ശാപഗ്രസ്തമായി കിടക്കുന്ന ഒരു മകനെയോ ഒരു മകളെയോ ഞാൻ ഉണർത്തും. ഒരു കുടുംബത്തെ ഞാൻ ഉണർത്തും. ഒരു ദേശത്തെ ഞാൻ ഉണർത്തും. എല്ലാവരും ഈശോയോട് പറ. നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ അത് വെച്ച് നശിപ്പിച്ച് കളയരുത്. അത് നിനക്ക് മാത്രം തന്നല്ലല്ലോ, അത് അനുഗ്രഹമായി മാറട്ടെ. വ്യാഴാഴ്ചകളിൽ കൽപ്പറ്റയിലെ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് തന്നെ വന്ന്, ഇച്ചിരി ദൂരമുണ്ടെങ്കിലും ഇവിടം വരെ വന്ന് നിനക്കത് അനേക മക്കളുടെ മുമ്പിൽ വിളിച്ചു പറയാൻ കഴിയണം. ആ അത്ഭുതം, ആ അനുഗ്രഹം, ആ അഴിയൽ. അപ്പോൾ ഈശോ സന്തോഷിക്കും. ഷേബരാജ്ഞി കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് സോളമൻ്റെ വചനം കേൾക്കാൻ വന്നതുപോലെ ഒരു യാത്ര അടുത്ത വ്യാഴാഴ്ച സാധ്യമാവട്ടെ. അടുത്ത വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് 14 വർഷമായി.
അതിൻ്റെ വാർഷിക ആഘോഷങ്ങളൊക്കെയാണ് ഉണ്ട്. അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവ്, കോഴിക്കോട് രൂപതാധ്യക്ഷൻ, മുഖ്യ കാർമ്മികനായിട്ട് ബലിയർപ്പിക്കുന്ന മഹാനുഭവമുണ്ട്. വൈദികരാൽ ചേർന്ന്, ബഹുമാനപ്പെട്ട സന്യസ്തരാൽ ചേർന്ന് അനേക മക്കൾ കടന്നു വരുന്ന ഈ സ്വർഗീയ അനുഭവത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ക്ഷണിക്കുന്നു. കുർബാനയ്ക്ക് ശേഷം സ്നേഹവിരുന്നും തുടർന്ന് കൈട്ടീശയുടെ നൊവേന. നൊവേനയിൽ നിങ്ങളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഇവിടെ വന്ന് എല്ലാവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യണം. തുടർന്ന് വൈദികരാൽ കൈവെപ്പ് ശുശ്രൂഷ, അതും കൂടെ സ്വീകരിച്ചുകൊണ്ട് വേണം നീ പോകാൻ. കർത്താവിൻ്റെ ഒരു ചൂട് കിട്ടുന്ന സമയമാണ് കൈവെപ്പ് ശുശ്രൂഷ. അത് മതി നിനക്ക്, നിൻ്റെ ജീവിതം ധന്യമാകാൻ ആ ഒരു സ്പർശം മതി. ഇവിടെ വരുന്ന എല്ലാവർക്കും അതറിയാം. വൈദികരും തൊട്ട് നിന്നെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങളിലേക്ക് എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് അടുത്ത ആഴ്ച നമ്മുടെ വാർഷിക ശുശ്രൂഷയിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു കുടുംബത്തെ കൂടെ കൊണ്ടുവരാനായിട്ട് സാധിക്കട്ടെ. ഒരു വാഹനം ഒന്ന് ക്രമീകരിക്കാൻ നിനക്ക് സാധിക്കട്ടെ. എല്ലാ മക്കളെയും കെട്ടപ്പെട്ട ഈശോ അനുഗ്രഹിക്കും. കൈകൾ കൂപ്പിപ്പിടിച്ച് അച്ഛൻ തരാൻ പോകുന്ന ഒരു അനുഗ്രഹം, ഒരു അഭിഷേകം ഒന്ന് സ്വീകരിച്ച് കുടുംബത്തോടൊപ്പം ബന്ധുക്കളോടൊപ്പം ഒക്കെ കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമേൻ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചിരിച്ചുകൊണ്ടെന്ന് പറയാം, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.